Hear the clicks, and he's behind me, so I will sit.
ഇറാനെതിരെയുള്ള ഉപരോധം ശക്തമാക്കാൻ പുതിയ നിയമം കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളിലായിരുന്നു American Congress.
Good afternoon, everybody. I know you are all eager to start down.
എന്നാൽ ഇത്തരം ശ്രമങ്ങൾ പ്രസിഡന്റ് Obama വീറ്റോ ചെയ്യുമെന്നാണ് വൈറ്റ് ഹൌസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
It is my goal to prevent Iran from
ഇത്തരം നീക്കങ്ങൾ ഇറാനുമായുള്ള കരാറിന്റെ ലംഘനമായിരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ഉപരോധ ശ്രമങ്ങൾക്ക് വൈറ്റ് ഹൌസ് തടയിട്ടിരിക്കുന്നത്. ഇറാനുമായി കഴിഞ്ഞ മാസം അമേരിക്ക ആറ് മാസത്തെ ഇടക്കാല ആണവ കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഈ കരാർ ഇറാൻ ലംഘിക്കുകയാണെങ്കിൽ പുതിയ ഉപരോധമേർപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ഇരുപത്തിയാറ് ഡെമോക്രാറ്റുകളും Republican party അംഗങ്ങളും വ്യക്തമാക്കിയിരുന്നു.
Quorum call uh, be initiated again.
എന്നാൽ പുതിയ ഉപരോധ ശ്രമം ഇറാനുമായുള്ള അനുരഞ്ജന ചർച്ചകളെ ബാധിക്കുമെന്ന് വൈറ്റ് ഹൌസ് മുന്നറിയിപ്പ് നൽകി.
The clerk will call the roll. Mister Alexander.
ഈ പശ്ചാത്തലത്തിൽ ഉപരോധവുമായി മുന്നോട്ടു പോകേണ്ടതില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ അത്തരം ശ്രമങ്ങളെ president veto ചെയ്യുമെന്നും വൈറ്റ് ഹൌസ് വക്താവ് ജെ Carney പറഞ്ഞു.
Done on the more comprehensive agreement over the course of six months. Uh, we are very confident.
ഇറാനെതിരെയുള്ള ഉപരോധങ്ങളിൽ ഇളവ് പ്രഖ്യാപിച്ചാൽ രാജ്യം ആണവ സമ്പുഷ്ടീകരണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാമെന്ന ധാരണയിന്മേലാണ് കഴിഞ്ഞ മാസം നടന്ന ജനീവ കോൺഫറൻസ് പിരിഞ്ഞത്. എന്നാൽ കരാറിൽ എന്തെങ്കിലും ലംഘനമുണ്ടായാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിലാണ് പുതിയ ഉപരോധ നീക്കങ്ങൾക്ക് American Congress അംഗങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നത്. News desk.